ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. എല്ലാവർക്കും നമസ്കാരം. നവരാത്രികളിൽ അഥവാ നവരാത്രി ആഘോഷങ്ങളിലും പൂജകളിലും വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് പൂജവയ്പും പൂജയെടുപ്പും വിദ്യാരംഭവും. അത് ലോകമെമ്പാടും എന്നു തന്നെ പറയാം ഭക്തിപൂർവം നടത്തുന്ന ഒന്നാണ്. കേരളത്തിലും നവരാത്രിയും പൂജവയ്പും പൂജയെടുപ്പും വിദ്യാരംഭവും വളരെ പ്രാധാന്യത്തോടെ തന്നെ ആചരിക്കപ്പെടുന്നു. നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും ജ്ഞാനത്തിനും കാരണമാകുന്ന എല്ലാ വിദ്യകളെയും വിദ്യ അഭ്യസിക്കുന്ന പഠനോപകരണങ്ങളെയും ദേവിക്ക് മുൻപിൽ സമർപ്പിച്ച് പൂജിക്കുക എന്നതാണ് പൂജവയ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സരസ്വതി സങ്കല്പത്തിൽ പൂജ വയ്ക്കുന്നു. ശരത് നവരാത്രിയിൽ അസ്തമയത്തിനു മുൻപോ പിൻപോ അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. അന്നേ ദിവസം വിദ്യാർത്ഥികളും അവരുടെ പഠനോപകരണങ്ങളും മുതിർന്നവർ അവരുടെ തൊഴിൽ ആയുധങ്ങളും കലാകാരന്മാർ അവരുടെ വിദ്യ അഭ്യസിക്കുന്ന ഉപകരണങ്ങളും പുസ്തകങ്ങളും കൃഷിക്കാർ അവരുടെ പണിയായുധങ്ങൾ എന്നിങ്ങനെ എല്ലാവരും അവരുടെ ജീവിതത്തിലെ ഉന്നമനത്തിന് വേണ്ടിയുള്ള വിദ്യാ ഉപകരണങ്ങൾ, പണിയായുധങ്ങൾ എന്നിവയെല്ലാം പൂജ വയ്ക്കുന്നു. അന്നു മുതൽ നമ്മുടെ പരിപൂർണ ശ്രദ്ധ ദേവിയിൽ തന്നെ ആയിരിക്കണം. മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ദേവിയെ മാത്രം ഉപാസിച്ച് പൂജിച്ച് സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നാമജപങ്ങളോടെ പൂജകളോടെ ദേവിയെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. അതിനാണ് സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത്. ദുഷിച്ച കാര്യങ്ങൾ അഥവാ മോശമായ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക, പറയാതിരിക്കുക, കാണാതിരിക്കുക, ചെയ്യാതിരിക്കുക, അങ്ങനെ ആത്മനിയന്ത്രണം നേടുക. മഹാനവമി എന്ന അടച്ചുപൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവതും നിയന്ത്രിച്ച് ദേവിയുമായി താദാത്മ്യം പ്രാപിക്കുക എന്നതാണ്. അങ്ങനെ വന്നാൽ നമ്മുടെ ശരീരവും മനസ്സും സർവേന്ദ്രിയങ്ങളും ശുദ്ധമാവുകയും ജ്ഞാനമുണ്ടാവുകയും വിജയമുണ്ടാവുകയും സർവൈശ്വര്യമുണ്ടാവുകയും ചെയ്യുന്നു.
അങ്ങനെ ശുദ്ധമായ ശരീരത്തോടെയും മനസ്സോടെയും പുതിയ മനുഷ്യനായി ജ്ഞാനമെന്ന തെളിച്ചത്തിലേക്ക് നയിക്കുന്നതാണ് വിജയദശമി. നവരാത്രി ആഘോഷങ്ങൾ സമാപിക്കുന്ന ദിവസമാണ് വിദ്യാരംഭം കുറിക്കുന്നത്. സകല വിദ്യകളുടെയും തുടക്കത്തിന് ഏറ്റവും അനുയോജ്യമായ ദിനമാണ് വിജയദശമി എന്നാണ് വിശ്വാസം. തിഥി നോക്കിയാണ് നവരാത്രി പൂജകളും ആഘോഷങ്ങളും ചിട്ടപ്പെടുത്തുന്നത്. തൃതീയ മുതൽ പഞ്ചമി വരെ ഈ വർഷം ഇരുപത്തിനാല് മണിക്കൂർ എന്നതും അറുപത് നാഴിക എന്നതും അധികം വന്നതിനാൽ ഈ വർഷം നവരാത്രി എന്നത് ഒമ്പത് ദിവസമല്ല, പതിനൊന്ന് ദിവസമാണ്. കൂടാതെ ഈ വർഷം പത്താം ദിവസമാണ് മഹാനവമി വരുന്നത്. പതിനൊന്നാം ദിവസം വിജയദശമിയും. അതുകൊണ്ട് തന്നെ ഈ വർഷം നാല് ദിവസമാണ് പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നത്. മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഒൻപത് രാത്രികളും പത്ത് പകലുകളും എന്നത് ഈ വർഷം പത്ത് രാത്രികളും പതിനൊന്ന് പകലുകളുമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ വർഷം അഷ്ടമി ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഉച്ച കഴിഞ്ഞ് വൈകിട്ട് നാല് മുപ്പത്തിരണ്ടിനാണ്. അതിനാൽ സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് വൈകിട്ടാണ് പുസ്തകങ്ങൾ പൂജ വയ്ക്കുന്നത്. എന്നാൽ ആയുധങ്ങൾ പൂജ വയ്ക്കുന്നത് സെപ്റ്റംബർ മുപ്പതിന് വൈകിട്ടാണ്. പൂജ വച്ച് ദിവസവും രാവിലെയും വൈകിട്ടും ആരതിയെടുത്ത് പൂജിച്ച് നാമജപങ്ങൾ നടത്തണം. ദശമി തിഥി ഉദയം മുതൽ ആറു നാഴിക വരുന്ന ദിവസമാണ് പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തേണ്ടത്. അത് ഈ വർഷം ഒക്ടോബർ രണ്ടിനാണ് വരുന്നത്. പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തേണ്ട സമയം ഒക്ടോബർ രണ്ടിന് രാവിലെ അഞ്ച് പന്ത്രണ്ട് മുതൽ ഒമ്പത് പതിനാറ് വരെയുള്ള സമയത്താണ്. അടുത്തതായി ദക്ഷിണ വയ്ക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വിദ്യാരംഭം നടത്തുന്നവർ വെറ്റില, അടയ്ക്ക, നാണയം എന്നിവ ദക്ഷിണയായി തൻ്റെ ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും വിദ്യാരംഭം നടത്തുന്ന വ്യക്തിക്കും ദക്ഷിണയായി നൽകേണ്ടതാണ്. നമ്മൾ ദക്ഷിണ വയ്ക്കുന്നത് എന്തിന്? ദക്ഷിണ വയ്ക്കുക എന്നാൽ പണം സമർപ്പിക്കുക അല്ല. പണം തനിയെ ഒരിക്കലും നൽകരുത്. ഗുരുദക്ഷിണ എന്നത് നമുക്ക് നൽകുന്ന വിദ്യയ്ക്കുള്ള നന്ദിയാണ്. വെറ്റില ബഹുമാനത്തെ കാണിക്കുന്നു. അടയ്ക്ക ശിവനെയാണ് അഥവാ ദക്ഷിണാമൂർത്തിയെയാണ് സങ്കല്പിച്ചു വെക്കുന്നത്. പണം എന്നത് ഒരു ദൈവിക ശക്തിയാണ്. വെറ്റിലയും അടയ്ക്കയും പണവും വെച്ച് ദക്ഷിണ നൽകുമ്പോൾ ധനം നേടാനുള്ള ഒരു മാർഗത്തെയാണ് തുറക്കുന്നത്. അതായത് വിദ്യ അഭ്യസിക്കുന്നത് ജ്ഞാനത്തിനു വേണ്ടിയാണ്. ജ്ഞാനത്തിലൂടെ മാത്രമേ ധനം അഥവാ ഐശ്വര്യമുണ്ടാകൂ. വെറ്റിലയും അടയ്ക്കയും വെച്ച് പണം നൽകുന്നത് വഴി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ശിഷ്യർക്ക് ധനം ഉണ്ടാവാനുള്ള ഒരു മാർഗമാണ് തെളിയിക്കുന്നത്. നമുക്ക് പകർന്നു നൽകിയ അതുല്യമായ അറിവിനും ജ്ഞാനത്തിനും നല്ല മാർഗങ്ങൾക്കും ഉള്ള ബഹുമാനവും നന്ദിയുമാണ് നമ്മൾ ദക്ഷിണയായി ഗുരുവിന് നൽകുന്നത്. അത് മനസ്സ് നിറഞ്ഞു വേണം നൽകാൻ. അവിടെ മാത്രമേ വിദ്യാപ്രദായകനായ ദക്ഷിണാമൂർത്തിയും വിദ്യാദേവതയായ സരസ്വതീ ദേവിയും ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയും പ്രസാദിക്കൂ.
അങ്ങനെ മാത്രമേ വിജയമുണ്ടാവൂ, ഉയർച്ച ഉണ്ടാവൂ. ശിവശക്തിയെയാണ് ദക്ഷിണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാവിധി പൂജവയ്പും പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തി സകലവിധ ഐശ്വര്യങ്ങളും ജ്ഞാനവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറഞ്ഞ സമയങ്ങളിൽ പ്രാദേശികമായ ചില വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഏത് പ്രായത്തിലാണ് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തേണ്ടതെന്ന് പലരും സംശയം ചോദിച്ചിരുന്നു. കുഞ്ഞുങ്ങൾക്ക് രണ്ടര വയസ്സ് പൂർത്തിയായാൽ വിദ്യാരംഭം കുറിക്കാവുന്നതാണ്. യഥാവിധി പുസ്തകപൂജയും ആയുധപൂജയും ചെയ്ത് നാമങ്ങൾ ചൊല്ലി ദേവി പരാശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം.